C P I എമ്മിന്റെ ജില്ലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. wayanad ജില്ലാ സമ്മേളനവും തിരുവനന്തപുരം ജില്ലാ സമ്മേളനവും ആരംഭിച്ചു. wayanad ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് എ വിജയരാഘവനാണ്, സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം. അദ്ദേഹം നടത്തിയ പ്രസംഗത്തെക്കുറിച്ച് വലിയ ചർച്ച ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുവാൻ congress നേതൃത്വം ശ്രമിക്കുന്നുണ്ട്. വി ടി ബൽറാമിന്റെ ഒരു പോസ്റ്റ്, congress നേതാവാണ് വി ടി ബൽറാം, അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റുണ്ട്. അത് ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധി wayanad ടിൽ ജയിച്ചത് മുസ്ലിം വർഗീയ ചേരിയുടെ പിന്തുണയോടെ എന്ന് ഒരാൾ. ആര്? ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് പറയപ്പെടുന്ന സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം a vijayaraghavan. ഇനി നാളെ ഇയാളെ കോട്ട് ചെയ്ത് അമിത്ഷാ പാർലമെന്റിൽ സംസാരിക്കുന്നത് കേൾക്കാം. വിജയനെയും വിജയരാഘവനെയും പോലുള്ള ഈ സി ജെ പിക്കാരെ അതിജീവിക്കുക എന്നതാണ് മതേതര kerala നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് എ വിജയരാഘവന്റെ C P I M polit bureau അംഗത്തിന്റെ പ്രസംഗം കേൾക്കാം. അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്നുകൂടി കേട്ടതിന് ശേഷം ബാക്കി വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യം പ്രസംഗം.
നിങ്ങൾ ശ്രദ്ധിച്ചോ? സൂക്ഷ്മതയോടുകൂടി രാഷ്ട്രീയം congress കൈകാര്യം ചെയ്യാത്തത് കൊണ്ടല്ലേ സുരേഷ് ഗോപി ഡൽഹിയിലെത്തിയത്, kerala ത്തിൽ BJP ജയിച്ചത് അല്ലേ? വസ്തുത അതല്ലേ? എല്ലാവർക്കും അറിയില്ലേ? ഇതുവരെ BJP ജയിക്കാത്ത kerala ത്തിൽ നിന്നൊരു ബി ജെ പിക്കാരൻ ഡൽഹിയിലെത്താൻ congress സാധിച്ചിട്ടുണ്ട്. നേരത്തെ രാജഗോപാലിനെ എത്തിയത് അങ്ങനെ തന്നെയാണ്. എത്ര കുടുംബ സ്ഥാനാർത്ഥി രാജഗോപാലിനെ നിർത്തിയത് ആർക്കും അറിയാനിട്ടാ അറിയാനിട്ടാണോ? വസ്തുത അവിടെ കിടന്നില്ലേ? kerala ത്തിലെ എല്ലാ വർഗീയ ശക്തികളും അതിന് സഹായിച്ചില്ലേ? എല്ലാ വർഗീയ ശക്തികളും സഹായിച്ചില്ലേ? ചെയ്തില്ലേ? ബി ജെ പിയെ ബി ജെ പിയുടെ പ്രീണനം കൊണ്ടാണോ ബി ജെ പിയെ കുറിച്ചുള്ള പേടി കൊണ്ടാണോ എന്ന് പറയാൻ പറ്റില്ല. നടന്നല്ലോ അവിടെ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ ഈ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് തോൽപ്പിക്കാൻ കഴിഞ്ഞു എന്ന അനുഭവം കൂടി വെച്ചിട്ട് ഇനി വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഒക്കെ ആയിട്ട് നമ്മൾ നന്നായിട്ട് ആദ്യം പഞ്ചായത്ത് തോൽപ്പിച്ച് അസംബ്ലിയിൽ നമ്മൾ നന്നായി തോൽപ്പിക്കണം വെച്ചിട്ടുള്ള ഒരു പ്ലാനൊക്കെ പോവുക. നല്ല ജാഗ്രത നമുക്ക് ആവശ്യമുള്ള ഒരു ഘടകമാണ്. ഇതിന് നമ്മൾ കാണുന്നൊരു കാര്യം, ഇപ്പൊ ഇവിടെ നടക്കുന്നത് വലിയ തോതിലുള്ള വർഗീയവൽക്കരണമാണ് kerala. നല്ല ശ്രദ്ധ വേണം കമ്മ്യൂണിസ്റ്റ്. ദേശീയമായി നടക്കുന്ന തീവ്ര ഹിന്ദുത്വ വർഗീയ ശക്തികളുടെ വർഗീയ ധ്രുവീകരണത്തിന്റെ കൂടെ ന്യൂനപക്ഷ വർഗീയതയെ കൂടി കൂട്ടിച്ചേർത്ത് ഓരോ കേരളീയ കുടുംബത്തെയും വർഗീയമായി ഭിന്നിപ്പിക്കാനുള്ള പരിശ്രമം kerala ത്തിലെ പ്രതിലോമ ചേരി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന കാര്യം നമ്മൾ എല്ലായ്പ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. അങ്ങനെ മാത്രമേ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ കഴിയൂ എന്നവർ കണ്ടെത്തിയിരിക്കുക. ആ നിലയിലെ കാര്യങ്ങളെ കൊണ്ടുപോകും. എല്ലാവരും വല്ല പ്രയാസമുണ്ടോ? ഇവിടുത്തെ ഇപ്പൊ രണ്ടാൾ ജയിച്ചത് ഈ വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി ജയിച്ചില്ലേ? ആരുടെ പിന്തുണയില്ല രാഹുൽ ഗാന്ധി ഡൽഹിയിലെത്തിയത്? ആരുടെ പിന്തുണയില്ല? മുസ്ലിം വർഗീയ ചേരിയുടെ ദൃഢമായ പിന്തുണയില്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധി ഇവിടുന്ന് ഡൽഹിക്കെത്തുവോ? അദ്ദേഹം പ്രതിപക്ഷ നേതാവ്, congress ഇന്റെ ഏറ്റവും വലിയ നേതാവ്. പ്രിയങ്ക ഗാന്ധിയോട് നമ്മൾ കണ്ടില്ലേ ആരൊക്കെയായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ഈ ഓരോ ഘോഷയാത്രയുടെ മുന്നിലും പിന്നിലും? ആരാ? ന്യൂനപക്ഷ വർഗീയതയിലെ ഏറ്റവും മോശപ്പെട്ട ഘടകങ്ങൾ, തീവ്രവാദ ഘടകങ്ങൾ വരെ അതിലുണ്ടായിരുന്നു. തീവ്ര വർഗീയ ഘടകങ്ങൾ ഉണ്ടായില്ലേ? അവരെല്ലാം ഉണ്ടായിരുന്നില്ലേ? അതില് അവരെല്ലാം ഇല്ലേ? അവരും congress ഇന്റെ കേന്ദ്ര നേതൃത്വമല്ലേ? പണ്ടൊക്കെ ഇ എം എസ് മത്സരിക്കുമ്പോൾ ഇ എം എസിനെ തോൽപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്ന് കേന്ദ്രമന്ത്രിമാർ പോയിട്ടുണ്ട് ഇടതുപക്ഷം തോൽപ്പിക്കാൻ. അപ്പൊ നേരിട്ട് നേതൃത്വം ഒരിക്കലും കേരളത്തിനെ കുറിച്ച് കേരളത്തിന്റെ പുരോഗമന അടിത്തറയെ തകർക്കുക എന്ന രാഷ്ട്രീയത്തിന്റെ നേതൃത്വ സ്ഥാനികരായിട്ടല്ലേ ഇത് കൊണ്ടുപോയത്? ഇവിടെ ഓരോ ചലനവും നിങ്ങൾ ശ്രദ്ധിക്കും. ഇപ്പൊ ഞാൻ ഈ പിന്നെ ജമാഅത്തെ ഇസ്ലാമി ന്യായീകരിക്കില്ലേ? ഒരാശയത്തെ, ഏറ്റവും പ്രതിലോമകരമായ ആശയത്തെ, ആശയം എന്നതിലല്ലേ എതിർക്കുക? എത്ര ആൾ പോയിട്ട് എതിർക്കുക? അങ്ങനെയാണോ? ഒരാശയത്തിന്റെ തെറ്റിലാണ് എതിർക്കുക. ആ ആശയത്തിന്റെ കൂടെ എത്ര ആളുടെ നോക്കിയിട്ടല്ല ആശയങ്ങളെ എതിർക്കുക. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയാണ്. ഇവിടെ എന്താ ജമാഅത്തെ ഇസ്ലാമി ന്യായീകരിക്കുന്നു, എസ് ഡി പി I ന്യായീകരിക്കുന്നു, സംഘപരിവാറിന് ഉള്ളിലൂടെ പരിഗണിക്കുന്നു. അങ്ങനെ ഒരു യു ഡി എഫും congress എന്ന് പറഞ്ഞ കേരളത്തിലെ congress അല്ല എന്താ? അതിന് ദേശീയ സ്വാതന്ത്ര്യ സമരം മൂല്യമുണ്ടോ? ഉണ്ടോ? ഈ ഈ ആൾക്കാർ എങ്ങനെയെങ്കിലും അധികാരത്തിൽ കിട്ടാൻ അധികാരം കിട്ടാൻ ഏത് വർഗീയതയുമായും ഏത് സന്ദർഭത്തിലും സന്ധിക്കുന്നതല്ലേ കേരളത്തിലെ congress നേതൃത്വം. അതേ പ്രവർത്തനം അവരെടുത്താണ്. Congress, League, Jamaat, S D P I, പിന്നെ അതേപോലത്തെ B J P, അതിലേക്കൊരു ഒരു ഒരു നീണ്ട കൈ വെച്ചു കൊടുത്തിട്ട് കേരളത്തിലെ ഇടതുപക്ഷ അടിത്തറയെ തകർക്കണം എന്നുള്ള നിലയ്ക്കുള്ള പ്രവർത്തനം ശക്തിയാക്കി കിടക്കുക.
a vijayaraghavan പറഞ്ഞതിൽ എന്താണ് തെറ്റ്? C P I M കേരളത്തിൽ ഇപ്പോഴെടുത്തിരിക്കുന്ന നിലപാട് തന്നെയാണ്. congress ഇനോടൊപ്പം ആരൊക്കെയാണ് ഉള്ളത്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സി പി ഐ നടത്തിയ എല്ലാ അവലോകനങ്ങളിലും എല്ലാ അവലോകന യോഗങ്ങളിലും വാർത്താ സമ്മേളനങ്ങളിലും C P I M C P I M എന്ന നിലപാട് വിശദീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വലിയ പരാജയം ഏറ്റുവാങ്ങാൻ ഇടയാക്കിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം congress ഉം മുസ്ലിം സമുദായത്തിലെ തീവ്ര സ്വഭാവമുള്ള സംഘടനകളും തമ്മിലുള്ള ബന്ധത്തിന്റെ ഫലം തന്നെയാണ്. അതിൽ ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, എസ് ഡി പി ഐ ഉണ്ട്. അങ്ങനെ എല്ലാത്തരം തീവ്ര സ്വഭാവമുള്ള സംഘടനകളെയും ഒന്നിച്ച് കൂട്ടിയാണ് യു ഡി എഫ് ജയിച്ചത്, congress ജയിച്ചത് എന്നത് സി പി ഐ എം നിലപാട് പരസ്യമായി പറഞ്ഞതാണ്. അത് തന്നെയാണ് എ വിജയരാഘവനും പറഞ്ഞിരിക്കുന്നത്.
Kerala ത്തിൽ മുസ്ലിം വർഗീയതയുമായി സന്ധിചേരാൻ congress ഇന് യാതൊരു മടിയുമില്ല. വർഗീയത ഏത് ഭാഗത്തുള്ളതാണെങ്കിലും, അത് മുസ്ലിം വർഗീയതയാകട്ടെ ഹിന്ദു വർഗീയതയാകട്ടെ, രണ്ടും എതിർക്കപ്പെടേണ്ടതാണ് എന്നതാണ് മതേതര കേരളം. ആ രൂപത്തിലാണ് ചിന്തിക്കേണ്ടത്. ഒന്ന് മറ്റൊന്നിന് വളമാകും. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളുമാണ് ഈ രണ്ട് വർഗീയവാദങ്ങളും. അതുകൊണ്ട് രണ്ടിനെയും ചെറുക്കേണ്ടതുണ്ട്. പക്ഷേ മുസ്ലിം വർഗീയവാദം നല്ലതും ഹിന്ദു വർഗീയവാദവും മോശവുമാകുന്നത് എങ്ങനെയാണ്? രണ്ടും ഒരുപോലെ നാടിന് ആപത്താണ്. അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് C P I M മുന്നോട്ട് വെച്ചത് എന്നാണ് C P I M നേതാക്കൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുതന്നെയാണ് എ വിജയരാഘവനും ഈ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞത്. പക്ഷേ പുതിയ സാഹചര്യത്തിൽ അതുകൂടി കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ചർച്ചയാക്കി മാറ്റാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നാളത്തെ മാധ്യമങ്ങളിൽ, പത്രമാധ്യമങ്ങളിൽ ഇത് പ്രധാന വാർത്തയാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രസംഗം ഒന്നുകൂടി കേൾക്കണം പ്രേക്ഷകർ എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.